പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി എടമുട്ടം പാലപ്പെട്ടി സരസ്വതി വിലാസം യു പി സ്കൂൾ ശുചീകരിച്ചു. D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president P S Santhosh master അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, ജോസ് താടിക്കാരൻ, മൈത്രി വത്സൻ, സുമേഷ് പാനാട്ടിൽ, C K Prasad, P T A president Prajini എന്നിവർ സംസാരിച്ചു.
ജൂൺ മൂന്നാം തീയതി നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാന ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും തന്നെ പൊതുവിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളിൽ വികാ വികാസം പ്രാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പരിസര ശുചീകരണവും അതുപോലെ തന്നെ സ്കൂളിൻ്റെ ശുചീകരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ സംഘടനകളുമൊക്കെ നമ്മുടെ സംസ്ഥാനത്തുടനീളം അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏഹ്, തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ ഒന്ന് ഈ സരസ്വതി വിലാസം യു പി സ്കൂളാണ്.